എല്ലാവർക്കും നമസ്കാരം. PODI COCHIN Properties YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ കലൂരാണ്. നല്ലൊരു അടിപൊളി ഒരു പ്ലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് സെമി കൊമേഴ്ഷ്യലും പറ്റും റെസിഡൻഷ്യലിലും പറ്റണ ഒരു അടിപൊളി ഉഗ്രം പ്ലോട്ടാണ്. എൻ്റെ ഈ പുറകിൽ കാണുന്ന പ്ലോട്ടാണ് കേട്ടോ. ആദ്യം തന്നെ പോയി കാഴ്ചകൾ കണ്ടിട്ട് വന്നിട്ട് ആ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ ഈ കാണുന്ന പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയണത് നമ്മുടെ കലൂർ ആസാദ് റോഡിൻ്റെ അടുത്തുനിന്ന് കറക്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് കേട്ടോ ഈ കാണുന്ന ഹൗസ് പ്ലോട്ട് സ്ഥിതി ചെയ്യണത്. അതായത് ഇത് സെമി കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളതും റെസിഡൻഷ്യൽ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മൊത്തം ആറര സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നമുക്കിത് രണ്ട് പ്ലോട്ടായിട്ട് തിരിച്ച് കൊടുക്കാനും പറ്റുന്ന ഒരു പ്ലോട്ടും കൂടിയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കലൂർ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഡയറക്റ്റ്ലി തന്നെ നമ്പറിൽ വിളിക്കുക. പിന്നെ ബാങ്ക് ലോൺ അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു അടിപൊളി പ്രൊജക്റ്റാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ഒരു ആറര സെൻറ്റ് ഉണ്ട്. അപ്പോൾ അത് മൂന്ന് ചില്ലറയൊക്കെ വെച്ചിട്ട് നമുക്ക് മുറിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു പ്ലോട്ടും കൂടിയാണ്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് സൈറ്റ് വിസിറ്റിനെ വിളിക്കുക. പിന്നെ PODI COCHIN Properties പുതിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കൂടി വേണം. ഓക്കെ.